റെജി നളന്ദ നേതൃത്വം നൽകുന്ന പ്രയാണം സ്വാതന്ത്ര്യ സമര സന്ദേശയാത്രയ്ക്ക് രാജമുടി ഡി പോൾ പബ്ലിക് സ്കൂളിൽ സ്വീകരണം നൽകി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ബിജോയ് കിഴക്കേത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ പരസ്പരം പോർവിളി നടത്തുന്ന വർത്തമാനകാലത്തിൽ കൗമാര മനസ്സിലേക്ക് ദേശസ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ജീവൻ തുടിക്കുന്ന കഥകൾ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രയാണം സ്വാതന്ത്ര്യ സമര വിളംബര യാത്ര നടത്തുന്നത്. മുരിക്കാശ്ശേരി പോലീസും രാജമുടി ഡി പോൾ പബ്ലിക് സ്കൂളും സംയുക്തമായാണ് യാത്രയ്ക്ക് സ്വീകരണമൊരുക്കിയത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന സ്വീകരണയോഗം പ്രിൻസിപ്പൽ ഫാദർ ബിജോയ് കിഴക്കേത്തോട്ടം ഉദ്ഘാടനം ചെയ്തു. ഭാരതത്തിന്റെ പൈതൃകവും സമരസേനാനികളുടെ ചരിത്രവും ജാഥ ക്യാപ്റ്റൻ റെജി നളന്ദ കുട്ടികളുമായി പങ്കുവച്ചു.
ഈ നാടിന് വേണ്ടി കുറെ നന്മ ചെയ്യുമെന്നും അങ്ങനെ നാടിന്റെ ഇന്നത്തെ ഈ ജീർണതയ്ക്കൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് പ്രയാണം. അതിനോടൊപ്പമുള്ള ഒരാളാണ് നമ്മുടെ കാക്കിയൊക്കെ ഇട്ട് വന്നിരിക്കുന്ന മഹാത്മജിയുടെ സ്വഭാവമുള്ള, എന്നാൽ എന്തോ ഒരു അബദ്ധത്തിൽ പോലീസിൽ വന്ന് വീണുപോയ, അല്ല അബദ്ധത്തിലല്ല അല്ലേ, പ്രിയപ്പെട്ട മണിയൻ സാറ്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ തീർക്കുവാൻ വേല ചെയ്യുകയാൽ മഹാത്മാഗാന്ധി എന്നുള്ള പേര് നീളെ പ്രസിദ്ധമായി. സത്യത്തെ ദൈവമായി കണ്ട് പൂജിച്ച പുരുഷോത്തമൻ പങ്കം തീണ്ടാത്ത കർമ്മത്താൽ തങ്കം പോലെ തിളങ്ങിയോൻ, കുഞ്ഞുറുമ്പിനും ആപത്ത് പറ്റിയാൽ കരയുന്നവൻ, കുരുന്നു നുള്ളുവാൻ പോലും കൈവിറയ്ക്കും ദയാമയൻ. സത്യം, ധർമ്മം, ദയ, നീതി എല്ലാം ഒത്തുചേരുമെങ്കിൽ ഗുണമൊക്കെ ഒന്നിച്ച ഗുരുവാണ് മഹാത്മജി.
Sathyan Konattu, Murickassery sub inspector K D Maniyan, senior civil police officer Manoj Varghese, E K Rajan, coordinator Jijo C B തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. Adimaly യിൽ നിന്ന് ആരംഭിച്ച യാത്ര ഇടുക്കി, എറണാകുളം ജില്ലകളിലൂടെ സഞ്ചരിച്ച് ഇരുപതോളം സ്കൂളുകളിൽ സന്ദർശിച്ച് ബൈസൺവാലിയിൽ സമാപിക്കും. News bureau, Murickassery.